ആ, ഇപ്രാവശ്യത്തെ പി എസ് സി നോട്ടിഫിക്കേഷൻസ് ഒക്കെ വാ. ആഹാ, എന്റെ തക്കുടമാണ് ആദ്യം വന്നത്. വാവ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പേരൊന്നും എടുക്കില്ല കേട്ടോ. മക്കൾ ഒരുങ്ങി ഒരുങ്ങി നല്ല സുന്ദരി കുട്ടപ്പിയായിട്ട് പോയാൽ മതി. അവരെല്ലാവരും അപ്ലൈ ചെയ്യും. നമുക്കവരെ ഇങ്ങനെ ഇങ്ങനെ ലിസ്റ്റിലിട്ട് എങ്ങനെ കിടത്തി കിടത്തി പറ്റിക്കാം കേട്ടോ. ഏഹ് നല്ലതായിട്ട് ഒരുങ്ങിയല്ല, കാണുമ്പോൾ തന്നെ അപ്ലൈ ചെയ്യണം കേട്ടോ. എല്ലാവരും നോക്കി ഒന്ന് ചിരിച്ച് കാണിച്ചോണേ. സംസ്ഥാന തലത്തിൽ നീയാണ് എന്റെ പ്രതീക്ഷ. പോയിട്ടാ ടാറ്റ. ആ, നെക്സ്റ്റ്. ശല്യം. നിനക്ക് പോകാനുള്ള സമയമായ, വിളിക്കാനുള്ള സമയമായ, നോട്ടിഫിക്കേഷൻ സമയമായ, പിന്നെന്താണ് ലിസ്റ്റ് തീരാറായില്ലേ? ഇടയിടെ ഒരു കാര്യം എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളൂ. ദേവി ഇത് നാലായിരം അയ്യായിരം പേരെ വിളിച്ചോണ്ടൊന്നും കുടുംബത്തിൽ വരല്ലേ. അവർക്കൊന്നും അടിച്ചു കൊടുക്കാൻ ഇവിടെ പേപ്പറില്ല, ഇരുത്താ സ്ഥലമില്ല. മനസ്സിലായല്ല? എപ്പോഴും വരും. പോ പോ പോ, നിനക്ക് ഒരുക്കമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ നിന്നെ കണ്ടാ മതി. വെറുതെ രണ്ട് കമ്പനി എന്ന് പറഞ്ഞ് ഇറങ്ങിക്കോളൂ. പോ അങ്ങോട്ട്. നെക്സ്റ്റ്. ഇത് പിന്നെ പതിനാല് ജില്ലയിൽ ഒന്ന് കറങ്ങി നടന്നോളും, ഒന്നും അറിയേണ്ട ആവശ്യമില്ല. മക്കളിങ്ങ് വാ. മക്കളെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പതിനാല് ജില്ലയിൽ നിന്ന് ഒരു ജില്ലയിൽ ഇരുപത് പേരെയൊന്നും വെച്ച് എടുത്തുകളയില്ല കേട്ടോ. നമുക്ക് അഞ്ചോ പത്തോ അതിന്റെ അപ്പുറത്തേക്ക് മതി. സുന്ദരി കുട്ടപ്പിയായിട്ട് പോയിട്ടോ. ഇത് കാണുമ്പോൾ തന്നെ വി എഫ് എ കാണുമ്പോൾ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്തോ കേട്ടോ. ധൈര്യമായിട്ട് പോയിട്ടോ. സുന്ദരി കുട്ടി പോയിട്ടോ. നന്നാട്ടെ നന്നാട്ടെ. ആ, നെക്സ്റ്റ്. ഇത് പിന്നെ പോയില്ലേ? ഇത് ഇതിനെ വിളിക്കാൻ സമയമായ? ഇതെങ്ങോട്ടാ ഇതൊക്കെ പോണത്? ഇതും അതുപോലെ തന്നെ നാലായിരം അയ്യായിരം എണ്ണത്തിന് പിടിച്ചു കുടുംബത്തിൽ കയറി വരും. എന്റെ പൊന്നു വെച്ചേ, ഇവിടെയും അടിച്ചു കൊടുക്കാൻ അതിന്റെ അടുത്ത് പറഞ്ഞല്ല, പേപ്പറില്ല, ഇരുത്താൻ സ്ഥലവും ഇല്ല. ഇത് എവിടെ കയറി പോണത്? ഒരുക്കമൊന്നും വേണ്ട, ഇങ്ങനെ കണ്ടാ മതി, ഇങ്ങനെ കണ്ടാ മതി. രണ്ടു മൂന്ന് ആനുകൂല്യം കൂടെ ഞാൻ വെട്ടി കുറയ്ക്കും കേട്ടോ. ഇങ്ങനെ അയ്യായിരം പേരെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ മനുഷ്യനും കിടത്താനായിട്ട്. ഇനി അടുത്ത കുരിശാരാ? നെക്സ്റ്റ്. അമ്പടാ കുട്ടാ, നീയാണ് മറ്റൊരു തുറുപ്പുകുലാൻ. നീ ഇവിടെ ഉള്ള കാര്യം പോലും പോലീസുകാർക്ക് പോലും അറിഞ്ഞൂടെ. S B C I D. മോനെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആറ് പേരെടുത്ത്, ഭയങ്കര കൂടുതലാണത് കേട്ടോ. ഒരു മൂന്ന് പേരാക്കി കുറച്ചോ. ഏ സുഖമായിട്ട് പോയിട്ടാ. ഏ അടിപൊളി. പോലീസ് ജോലി എന്ന് പറഞ്ഞ് കുറെ എണ്ണം ചാടി കയറിക്കണം കേട്ടാ. ധൈര്യമായിട്ട് പോയിട്ടാ. ഇനി ഒരു രണ്ട് മൂന്ന് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ട് വേണം യവന്മാരെ എല്ലാവരും ഒത്തിരുത്തി പറ്റിക്കാൻ. അവിടെ എക്സൈസ് ഇൻസ്പെക്ടർ വാ.